ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയം ദശകം 1 ശ്ലോകം 4, 5 ആണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്യുന്നത്. ശ്ലോകം 4. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. ശ്ലോകം 5. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപാപി കൽപാദികാലേ തസ്യ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സ ത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠ രൂപം. നിഷ്കമ്പേ ഇളക്കമില്ലാത്തത്, കമ്പനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇളകുക. നിഷ്കമ്പേ ഇളക്കമില്ലാത്തതും, നിത്യപൂർണേ എന്നും എപ്പോഴും നിറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായിട്ടുള്ളത്, നിരവധി പരമാനന്ദ പീയൂഷരൂപേ അമൃതസ്വരൂപം. പീയൂഷം എന്ന് പറഞ്ഞ അമൃത്, അവസാനമില്ലാത്ത പരമാനന്ദത്തിന്റെ പരമാനന്ദമാകുന്ന അമൃതസ്വരൂപമായിട്ടുള്ളതും, നിർലീന അനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. നിർലീനം ലയിച്ചു ചേരുക, അനേകമുക്താവലി സുഭഗതമേ. അനേകമുക്താവലി എന്ന് പറഞ്ഞാൽ പുണ്യം ചെയ്തവരായിട്ടുള്ള മുക്തന്മാരായിട്ടുള്ള പുരുഷന്മാരുടെ കൂട്ടം. ആവലി എന്ന് പറഞ്ഞ കൂട്ടം. അനേക മുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ. അങ്ങനെയുള്ള ആ സമുദ്രത്തിലെ, ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ, ബ്രഹ്മസിന്ധൗ, സിന്ധു സമുദ്രം.
കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ. കല്ലോലം എന്ന് പറഞ്ഞാൽ തിരമാലകള്. കല്ലോല ഉല്ലാസതുല്യം ആണ് കല്ലോലോല്ലാസതുല്യം ഒരുമിച്ച് വായിക്കുന്നത്. ഖലു വിമലതരം, അത്രയും പരിശുദ്ധമായിട്ടുള്ള, വിമലം വിമലതരം ഏറ്റവും ശുദ്ധമായിട്ടുള്ളത്, ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമാണ് ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള സത്വഗുണം എന്ന് അറിവുള്ളവർ പറയുന്നുവല്ലോ. സത്വമാഹുസ്തദാത്മാ. കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. കസ്മാത്നോ, കസ്മാത്ത് പ്ലസ് നോ ആണ് കസ്മാനോ ഒരുമിച്ച്. അതായത് ഒരു തരത്തിലുമുള്ള കലകളുമില്ലാത്ത അങ്ങ് നിഷ്കളൻ തന്നെ. കസ്മാനോ നിഷ്കള ത്വം അങ്ങ്, എങ്കിലും സകള ഇതി വചത്വത്കലാസ്വേവ ഭൂമൻ. ഭൂമൻ അതായത് കലകളോട് കൂടിയവൻ. സകളൻ എന്ന് പറഞ്ഞ സകള, സകളൻ കലകളോട് കൂടിയവൻ എന്ന് അങ്ങയെ വിശേഷിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് കലകൾ എന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങയെക്കുറിച്ചുള്ള ത്രിമൂർത്തികള്, അംശാവതാരങ്ങള് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് കലകളോട് കൂടിയവൻ എന്ന അർത്ഥത്തിൽ അങ്ങയെപ്പറ്റി ചൊല്ലുന്നത്, അങ്ങയെപ്പറ്റി പറയുന്നത്. സകള ഇതി വച, വച എന്ന് പറഞ്ഞാൽ പറയപ്പെടുന്നു. അങ്ങ് നിഷ്കളനാണെങ്കിലും അംശാവതാരവും അതേപോലെ ശുദ്ധ സത്വമായിട്ടുള്ള സത്വസ്വരൂപമായിട്ടുള്ള വിമലതരം സത്വം, ഏറ്റവും പരിശുദ്ധമായ സത്വഗുണപ്രധാനത്തോടു കൂടിയവനാണെങ്കിൽ പോൽ ആണ് അങ്ങ്. അതുകൊണ്ട് തന്നെ അങ്ങ് നിഷ്കളനാണ്. എങ്കിലും അങ്ങയുടെ ത്രിമൂർത്തിഭാവം, അംശാവതാരം ഇതൊക്കെ കാരണം അങ്ങ് സകളൻ എന്നും അറിയപ്പെടുന്നു. അല്ലയോ ഭൂമൻ എന്ന് പറഞ്ഞ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവനായിട്ടുള്ള അല്ലയോ ഭഗവാനെ എന്നാണ് പറയുന്നത്. പദം വിഭജിക്കുമ്പോൾ സത്വം പ്ലസ് ആഹു പ്ലസ് തദാത്മാ പ്ലസ് സത്വമാഹുസ്തദാത്മാ. കസ്മാത് പ്ലസ് നോ കസ്മാനോ നിഷ്കള, അവിടെ വിസർഗം, നിഷ്കള പ്ലസ് ത്വം നിഷ്കളസ്ത്വം.
വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. വച കഴിഞ്ഞിട്ട് അവിടെ വിസർഗം, വച പ്ലസ് ത്വത്കലാസു പ്ലസ് ഏവ, കലാസു പ്ലസ് ഏവ, കലാസ്വേവ. നിർലീനാനേകമുക്താവലി സുഭഗതമേ എന്ന പദം നിർലീന അനേകമുക്താവലി, നിർലീനാനേകല നിർലീന അനേകമുക്താവലി സുഭഗതമേ. ഇളക്കമില്ലാത്തതും എന്നും പൂർണ്ണമായിരിക്കുന്നതും അവസാനമില്ലാത്ത പരമാനന്ദമാകുന്ന അമൃതസ്വരൂപമായിരിക്കുന്നതും ധാരാളം മുക്തപുരുഷന്മാരാകുന്ന മുത്തുമണികളുടെ കൂട്ടം ലയിച്ചിരിക്കുന്നതുമായ ബ്രഹ്മമാകുന്ന സമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമാണ് പരിശുദ്ധമായിട്ടുള്ള സത്വഗുണം എന്ന് അറിവുള്ളവർ പറയുന്നുവല്ലോ. ഒരു തരത്തിലുമുള്ള കലകളില്ലാത്ത അങ്ങ് നിഷ്കളൻ തന്നെയാണ്. എല്ലായിടത്തും നിറഞ്ഞവനെ ഭഗവാനെ എന്ന അർത്ഥം. അങ്ങ് കലകളോട് കൂടിയവൻ എന്ന് അങ്ങയെ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങയുടെ അംശാവതാരങ്ങളിൽ മാത്രമാണ്. ശ്ലോകം 5. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം. അജ എന്ന് ജനന മരണമില്ലാത്തവനായിട്ടുള്ള ഭഗവാനെ എന്ന ഭഗവാനെയാണ് സംബോധന ചെയ്യുന്നത്. നിർവ്യാപാര പ്ലസ് അപി നിർവ്യാപാരോപി നിഷ്കാരണമജ, അതായത് യാതൊരു ചേഷ്ടയുമില്ലാത്തവനാകുന്നു എങ്കിലും യാതൊരു കാരണവും കൂടാതെ ഈക്ഷണം എന്ന് പറഞ്ഞാൽ നോട്ടം, ഈക്ഷണം എന്ന ചേഷ്ടയെ കൈക്കൊണ്ട് തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ. കൽപ്പാദികാലം കൽപ്പത്തിന്റെ തുടക്കത്തിൽ തേന ഏവ ഉദേതി, ഉദേതി പറഞ്ഞ ഉയർത്തെഴുന്നേൽക്കുക, ലീന ലയിച്ചു ചേരുക, അങ്ങയിൽ ലയിച്ചു കിടന്നിരുന്ന മായ, പ്രകൃതി പറഞ്ഞ മായ, അസതി കൽപ്പാപി കൽപ്പാദികാലേ, തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം. അതിരോധായകം എന്ന് പറഞ്ഞാൽ മറയ്ക്കപ്പെടാത്തത്. അങ്ങനെയുള്ള പരിശുദ്ധമായിട്ടുള്ള ആ സത്വഗുണമെന്ന രൂപത്തിലുള്ളതായ അംശത്തെ കൈക്കൊണ്ട് സ ത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠരൂപം. സ്വന്തം മഹിമാവൈഭവം കൊണ്ട് മായയുടെ അംശം കൊണ്ട് ഒന്നിനെയും മറയ്ക്കാത്ത അല്ലെങ്കിൽ ഒന്നിലേക്കും വരികയോ പോവുകയോ ചെയ്യാത്ത ശുദ്ധമായിട്ടുള്ള ആ മായയുടെ രൂപമാണ് അങ്ങ് ധരിച്ചിരിക്കുന്നത്. സ ത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ, സ്വന്തം മഹിമ വൈഭവം കൊണ്ട് അങ്ങ് ആ സത്വഗുണമെന്ന രൂപത്തിലുള്ളതുമായ അംശത്തെ കൈക്കൊണ്ട് സകളനായിത്തീരുന്നു. അല്ലയോ വൈകുണ്ഠവാസിയായിട്ടുള്ള ഭഗവാനെ, അങ്ങ് മായയോട് കൂടി ചേർന്ന് ഒരു പ്രവൃത്തിയും ചെയ്യാത്തവനാണെങ്കിലും ഒരു കാരണവുമില്ലാതെ ഈക്ഷണം, അതായത് നോട്ടം എന്ന ചേഷ്ടയെ ഇല്ലാത്തതെന്ന് തോന്നിക്കുന്ന മായ കൽപ്പാരംഭത്തിൽ ഉണ്ടാവുന്നു. സ്വന്തം മഹിമാവൈഭവം കൊണ്ട് മായയുടെ അംശം കൊണ്ട് ഒന്നിനെയും മറയ്ക്കാത്ത അല്ലെങ്കിൽ ഒന്നിലേക്കും വരികയോ പോവുകയോ ഒന്നും ചെയ്യാത്ത സംശുദ്ധമായിട്ടുള്ള ആ മായയുടെ രൂപം ധരിച്ച് ആണ് അങ്ങ് വരുന്നത്.
നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധൗ കല്ലോലോല്ലാസതുല്യം ഖലു വിമലതരം സത്വമാഹുസ്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകള ഇതി വചസ്ത്വത്കലാസ്വേവ ഭൂമൻ. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീക്ഷണാഖ്യാം തേനൈവോദേതി ലീനാ പ്രകൃതിരസതി കൽപ്പാപി കൽപ്പാദികാലേ
തസ്യാ സംശുദ്ധമംശം കമപി തമതിരോധായകം സത്വരൂപം സത്വം ധൃത്വാ ദധാസി സ്വമഹിമ വിഭവാകുണ്ഠ വൈകുണ്ഠ രൂപം. ശ്രീമന്നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.